നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശിവജി മഹാരാജിന്റെ മകനായ സാംബജി മഹാരാജിന്റേതും മറാത്ത പ്രദേശത്തെ ക്ഷേത്രങ്ങളിൽ നിന്നും ഹിന്ദുക്കളിൽ നിന്നും ourangaseb ചക്രവർത്തി കൊള്ളയടിച്ച സ്വർണം മധ്യപ്രദേശിലെ അസിഗഡ് കോട്ടയിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന വിശ്വാസത്തോടെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ നിധി കുഴിച്ചെടുക്കാൻ എത്തുന്നതായി റിപ്പോർട്ട്. ഈയിടെ സാംബാജി മഹാരാജിന്റെ ജീവിതകഥ അടിസ്ഥാനമാക്കി നിർമ്മിച്ച chava എന്ന ചിത്രത്തിലാണ് നിധി കുഴിച്ചിട്ട കാര്യം സൂചിപ്പിക്കുന്നത്. ഈ സിനിമയിൽ ചരിത്രം വിശ്വസനീയമായ രീതിയിൽ ചിത്രീകരിച്ചതിനാൽ ആളുകൾ പലതവണയായി ഈ സിനിമ കാണുന്നത്. സിനിമയുടെ കളക്ഷനാകട്ടെ 500 കോടി കവിഞ്ഞിരിക്കുന്നു. ഛാവയിലാണ് മുഗൾ ചക്രവർത്തി മധ്യപ്രദേശിലെ ബുർഹാൻപൂർ ജില്ലയിൽപ്പെട്ട അസിർഗഡ് കോട്ടയ്ക്കുള്ളിൽ മറാത്ത പ്രദേശത്തെ ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റും കൊള്ളയടിച്ച സ്വർണമത്രയും കുഴിച്ചിട്ടതായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് സത്യമാണെന്ന് വിശ്വസിച്ചാണ് രാത്രിയിലും മൊബൈൽ ഫോൺ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ആളുകൾ നിധി കുഴിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിലേതാണ് അസിർഗഡ് കോട്ട. സ്വർണ്ണ നാണയങ്ങൾ കുഴിച്ചെടുക്കാൻ ആളുകൾ എത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ബുർഹാൻ ജില്ലാ കളക്ടർ ഹർഷ് സിംഗ് പറയുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹം ജില്ലാ മജിസ്ട്രേറ്റിനെ വിവരം അറിയിച്ചു. ജില്ലാ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് എത്തി ആളുകളെ പിന്തിരിപ്പിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും സ്വർണ്ണ നാണയങ്ങൾ കുഴിച്ചെടുത്താൽ തന്നെ അത് സർക്കാരിൻ്റെതാണെന്നും അതിന് ചരിത്രപരമായ മൂല്യമുണ്ടെന്നും കളക്ടർ ഹർഷ് സിംഗ് പറയുന്നു. 130 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഈ ചിത്രത്തിൽ വിക്കി കൗശലാണ് സാംബജി മഹാരാജാവായി വേഷമിടുന്നത്. ourangaseb ചക്രവർത്തിയായി എത്തുന്നത് അക്ഷയ് ഖന്നയാണ്. രശ്മിക മന്ദാനയാണ് സാംബാജി മഹാരാജാവിന്റെ ഭാര്യയായി വേഷമിടുന്നത്. അതിനിടെ സിഖുകാരുടെ ഗുരുവായ ഗുരു തേജ് ബഹാദൂറിന്റെ 300-ാം ജന്മവാർഷിക ദിനത്തിലാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി fadnavis ഔറംഗസേബിന്റെ ശവക്കല്ലറ പൊളിച്ചുമാറ്റുമെന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതിനായി നിയമപരമായ വഴികളാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ തേടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്മാരകമാണ് ഇപ്പോൾ ഔറംഗസേബിന്റെ ശവകുടീരം. അതിനാൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാനാണ് fadnavis സർക്കാരിന്റെ നീക്കം. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗം ശിവസേനക്കാരും ഈ ശവകുടീരം പൊളിക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. സാംബജി നഗറിലെ ഗുദാബാദ് എന്ന സ്ഥലത്താണ് ഈ ശവകുടീരം ഇരിക്കുന്നത്. ഒരു ദർഗയുടെ ഉള്ളിലാണ് ഈ ശവകുടീരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. സിഖുകാരുടെ ഗുരുവായ ഗുരു തേജ് ബഹാദൂറിന്റെ തലവെട്ടിയത് ഔറംഗസേബാണ്. സിഖുകാരുടെ തലവെട്ടി അതൊരു വണ്ടിയിൽ നിറച്ച് ഔറംഗസേബിന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോയിട്ടുണ്ട്. കാശ്മീരിലെ പണ്ഡിറ്റുകൾക്ക് വേണ്ടി വാദിക്കാനാണ് ഗുരു തേജ് ബഹാദൂർ ഔറംഗസേബിന്റെ കൊട്ടാരത്തിലേക്ക് പോയത്. നിങ്ങൾ ഗുരുവാണെന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ, അത് തെളിയിക്കുന്നതിനുള്ള എന്തെങ്കിലും അത്ഭുത പ്രവൃത്തി ചെയ്യൂ എന്ന് ourangaseb ഗുരു തേജ് ബഹാദൂറിനോട് ആവശ്യപ്പെട്ടു. ഗുരു തേജ് ബഹാദൂർ കഴുത്തിൽ ഒരു ലിഖിതം നിറച്ച മാലയുണ്ട്. ഈ ലിഖിതം കഴുത്തിൽ ഉള്ളിടത്തോളം എന്റെ തല ഛേദിക്കാൻ ആർക്കും കഴിയില്ലെന്നായിരുന്നു തേജ് ബഹാദൂർ പറഞ്ഞത്. ഉടനെ തേജ് ബഹാദൂറിന്റെ തല ഛേദിക്കുകയായിരുന്നു ourangaseb. ഉദയൻ രാജ് ഭോസ്ലെ ശിവജി കുടുംബത്തിൽ നിന്ന് വരുന്ന രാഷ്ട്രീയക്കാരനാണ്. ഇദ്ദേഹവും ourangaseb ചക്രവർത്തിയുടെ ശവക്കല്ലറ പൊളിച്ചു കളയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഹാറാണ പ്രതാപ് സിംഗിനെയും ഛത്രപതി ശിവാജി മഹാരാജിനെയും വാനോളം പ്രകീർത്തിച്ച് UP മുഖ്യമന്ത്രി yogi adityanath ഉം രംഗത്തെത്തി. നോയിഡയിൽ മഹാറാണ പ്രതാപിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്ബറിനെ പരാജയപ്പെടുത്തിയ യഥാർത്ഥ നായകൻ മഹാറാണ പ്രതാപാണ്. ഔറംഗസേബിനെ വേദനാജനകമായ തോൽവിയിലേക്ക് തള്ളിവിട്ട ഛത്രപതി ശിവാജി മഹാരാജിനു മാത്രമേ യഥാർത്ഥ നായകനാകാൻ കഴിയൂ, മുഖ്യമന്ത്രി yogi adityanath പറഞ്ഞു. ഇതിനു പുറമെ ദേശീയ നായകന്മാരെ ബഹുമാനിക്കാൻ കഴിയാത്തവർ ഒരുതരം മാനസിക വിഭ്രാന്തി അനുഭവിക്കുന്നവരാണ്. അവർക്ക് ചികിത്സ ആവശ്യമാണെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അബു ആസ്മിയുടെ പേര് പരാമർശിക്കാതെ yogi adityanath പറഞ്ഞു. കൂടാതെ സനാതനധർമ്മത്തെയും ഇന്ത്യയും അതിന്റെ സംസ്കാരത്തെയും നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കും നമ്മുടെ പാരമ്പര്യങ്ങളെ ചവിട്ടിമെതിക്കാൻ ഗൂഢാലോചന നടത്തിയവർക്കും ഒരിക്കലും ഇന്ത്യയുടെ ദേശീയ നേതാക്കളാകാൻ കഴിയില്ല. രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി എന്തെങ്കിലും സമർപ്പിച്ചവരെ നാം നമ്മുടെ ദേശീയ നേതാക്കളായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് മഹാറാണ പ്രതാപ്, ഛത്രപതി ശിവാജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ് എന്നിവരുടെ സംഭാവനകൾ അവിസ്മരണീയമാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.